സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ നടത്തുന്ന സൂചനാ പണിമുടക്ക് അവസാനിച്ചു. സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങാതെ ആയതോടെ യാത്രക്കാർ K S R T C ബസ്സുകളെയാണ് ആശ്രയിച്ചത്. കൺസഷൻ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥി സംഘടനകളുമായി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്നും ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കാൻ സാധിക്കില്ലെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സൂചനാ പണിമുടക്ക് നടത്തുവാൻ ബസ്സുടമകൾ തീരുമാനിച്ചത്. ബസ്സുടമകളുടെ കൂട്ടായ്മയായ ബസ്സുടമ സംയുക്ത സമിതിയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഈ ചലാൻ വഴി അമിത പിഴ ചുമത്തുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ കൂട്ടുന്നതിനെക്കുറിച്ച് റിപ്പോർട്ട് ലഭിച്ചെന്നും വിദ്യാർത്ഥി സംഘടനകളുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
സർക്കാർ ജനങ്ങളുടെ പക്ഷത്താണ് എപ്പോഴും. സർക്കാർ ജനപക്ഷത്ത് നിന്നുകൊണ്ട് പെരുമാറുമ്പോൾ ഇതിൽ രണ്ട് ഡിമാൻഡുകൾ ഞാൻ പറയാം. ഒന്ന്, കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വളരെ ചെറിയ ചാർജാണ്. അതിന് റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ട്. ആ റെക്കമെൻഡേഷൻ കുട്ടികളോട്, സ്റ്റുഡൻസ് യൂണിയനോട് സംസാരിക്കാതെ നമുക്ക് അതിൽ മറുപടി പറയാൻ പറ്റത്തില്ല. മറ്റൊന്ന്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളതാണ്. അത് ഒഴിവാക്കി കൊടുക്കണം. അതായത് ആൻറ്റി സോഷ്യൽ, സാമൂഹ്യ വിരുദ്ധരായ ആളുകളെ ക്രിമിനൽ കുറ്റങ്ങളിലും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുകയും കൊലക്കേസിൽ പ്രതിയാവുകയും കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുകയും അതുപോലെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കടത്തലും ഉപയോഗിക്കലും ഒക്കെയായിട്ടുള്ള കേസുകളിൽപ്പെട്ട ആളുകളെ ഡ്രൈവറും കണ്ടക്ടറുമായിട്ട് ഈ ക്ലീനറായിട്ട് വയ്ക്കണം എന്ന് അവരാവശ്യപ്പെടുന്നുണ്ട്. അത് പറ്റില്ല എന്നുള്ള ഗവൺമെൻറ് നിലപാടാണ്.
യാത്രക്കാരായ സ്ത്രീകളുടെയും കുട്ടികളുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ പ്രധാനമാണ്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒഴിവാക്കാൻ സാധിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. സ്വകാര്യ ബസ് നിരത്തിലില്ലാത്തതുകൊണ്ട് K S R T C അധിക സർവീസ് നടത്തുന്നുണ്ട്. ഒരാഴ്ചക്കകം തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരം നടത്തുവാനാണ് ബസ് ഉടമ സമരസമിതിയുടെ തീരുമാനം. Kairali News, Kozhikode.